ഹലോ, അപ്പം ഇന്ന് നമ്മുടെ പരിപാടി നമ്മുടെ കേടായിപ്പോയ ബൾബെല്ലാം കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഞാനിതിങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. പക്ഷേ എനിക്കിപ്പോഴാണ് ഒരു മൂഡ് വന്നത് അത് ചെയ്യാനായിട്ട്. എന്തോ എനിക്കന്ന് ചെയ്യാൻ തോന്നിയിരുന്നില്ല. അതിൻ്റെ ഹൈപ്പൊക്കെ കഴിഞ്ഞ്, അതായത് അതിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞ് പിൻട്രസ്റ്റിൽ അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരുന്ന സംഭവമാണ് ഇത്. നമ്മുടെ മഷ്റൂമാണിത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ക്രിയേറ്റേഴ്സും ഇത് ഉണ്ടാക്കി കഴിഞ്ഞതാണ്. പക്ഷേ ഞാനിപ്പോഴാണ് ഇവിടെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഞാനിങ്ങനെ ഇത് ആലോചിക്കായിരുന്നു കേട്ടോ, ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കിനും ഇന്നലെ വരെ, അതായത് എനിക്ക് കുറച്ച് മുന്നേ ഇതൊരു പൊട്ടിയ സാധാ ഒരു ബൾബായിരുന്നു, എനിക്ക് വേണമെങ്കിൽ ഇത് കളയായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ കുറച്ച് സമയവും കുറച്ച് ശ്രമവും കൂടി കൊടുത്തപ്പോഴേക്കിനും അതിനൊരു പുതിയ ജീവനാണ് ഞാൻ കൊടുക്കുക ചെയ്തത് അല്ലേ. അപ്പോൾ നമ്മുടെ മനുഷ്യന്മാരുടെ ലൈഫും ഇതുപോലെ തന്നെയല്ലേ. ആൾക്കാർ നമ്മൾ എത്രയൊക്കെ വില കുറച്ച് കണ്ടാലും ഉപേക്ഷിച്ചാലും കളയാൻ ശ്രമിച്ചാലും തരം താത്തിയാലും നമ്മളിൽ തന്നെ നമ്മളൊന്ന് വിശ്വസിച്ച് ഒന്ന് ശ്രമിച്ചാൽ നമ്മളും ഒരു പുതിയ രൂപത്തിൽ തിരിച്ചു വരാൻ പറ്റുമല്ലേ. അപ്പോൾ നമ്മളിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടാക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക, നിങ്ങളുടെ ലൈഫ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.